ഗസ്സയിലെ അധിനിവേശവും കൂട്ടക്കൊലയും ലോകത്തിൻ്റെ ഹൃദയത്തെ തന്നെ നടുക്കുമ്പോൾ ഈ അനീതിക്കെതിരെ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ ഒരു സമാധാനപരമായ റാലിക്ക് അനുമതി തേടിയ സി പി എമ്മിനോട് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് ഗസ്സയെക്കുറിച്ച് വേവലാതി വേണ്ട, നിങ്ങളുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ നോക്കൂ, ദേശസ്നേഹിയായിട്ട് ജീവിക്കുമെന്നാണ്. ജസ്റ്റിസ് രവീന്ദ്ര ഗുഗയും ഗൗതം അങ്കദും അടങ്ങുന്ന ബെഞ്ചിൻ്റെ ഈ വാക്കുകൾ ഒരു ഉപദേശമായിരുന്നില്ല, മറിച്ച് ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. ഈ വിധി ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ഗസയിൽ നടക്കുന്ന കൂട്ടക്കൊലയിൽ ദുഃഖം പ്രകടിപ്പിക്കാൻ ഒരുമിച്ച് കൂടുന്നത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് എയും പത്തൊമ്പത് ബിയും വ്യക്തമായി പറയുന്നു, ഓരോ പൗരനും സംസാരിക്കാനും തൻ്റെ അഭിപ്രായം പറയാനും സമാധാനപരമായി ഒത്തുകൂടാനും അവകാശമുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ നട്ടെല്ലാണ് ഈ അവകാശങ്ങൾ. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിലപിക്കുന്നത് ഇന്ത്യ ഒറ്റിക്കൊടുക്കലല്ല. ലോകത്തെവിടെയെങ്കിലും നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നത് നീതിക്ക് അതിരുകളില്ലെന്ന് പ്രഖ്യാപിക്കലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ മേനകാ ഗാന്ധി കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്, മൗലികാവകാശങ്ങൾക്ക് മേലുള്ള ഏത് നിയന്ത്രണവും ന്യായവും നീതിപൂർവകമായിരിക്കണമെന്ന്. ഒരു സമാധാനപരമായ പ്രതിഷേധത്തിന് അനുമതി നിഷേധിക്കുന്നത് ഈ അവകാശങ്ങളെ കാറ്റിൽ പറത്തുന്നതിന് തുല്യമാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഷഹീൻ ബാഗ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, പ്രതിഷേധം പൊതുസമൂഹത്തിൻ്റെ ക്രമം തടസ്സപ്പെടുത്തരുത്, പക്ഷേ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ പാടില്ല എന്നാണ്. കോടതിയുടെ ജോലി പ്രതിഷേധത്തിൻ്റെ തീ കെടുത്തുകയല്ല, അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കുക മാത്രമാണ്. പക്ഷേ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒത്തുകൂടുന്നതിനെ ബോംബെ ഹൈക്കോടതി കുറ്റമായി കണ്ടു. ഇത് ഗാന്ധിജിയുടെ വാക്കുകളെ അവഗണിക്കലാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദേശസ്നേഹം ലോകത്തെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, എല്ലാ ദേശങ്ങളിലെയും സംസ്കാരങ്ങൾ എൻ്റെ വീട്ടിൽ സ്വതന്ത്രമായി വരണം. അനീതിക്കെതിരെ മിണ്ടാതിരിക്കാൻ പറയുന്നത് അനീതി വളരാൻ അനുവദിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സമീപകാലത്ത് ഹൈക്കോടതികളിൽ നിന്ന് വിചിത്രമായ വിധികൾ ഉണ്ടാവുന്നുണ്ട്. പട്ന ഹൈക്കോടതി പറഞ്ഞത് വിധവയ്ക്ക് മേക്കപ്പ് വേണ്ട. അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞു മതം മാറ്റം തുടർന്നാൽ ഭൂരിപക്ഷം ന്യൂനപക്ഷമാകുമെന്ന്. ഈ വിധികളൊക്കെ കാണിക്കുന്നത് ചില ജഡ്ജിമാർ വ്യക്തിപരമായ അഭിപ്രായങ്ങളിൽ നിന്ന് മുക്തരല്ല എന്നാണ്. ജഡ്ജിമാരെ നിയമിക്കുന്നതിന് മുമ്പ് അവരുടെ പെരുമാറ്റവും നിലപാടുകളും കൂടുതൽ ശ്രദ്ധയോടെ പരിഗണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാർ ഉയർന്ന സ്ഥാനത്തുള്ളവരാണ്. അവരുടെ വാക്കുകൾ ജനം ഗൗരവമായി എടുക്കും. അതുകൊണ്ട് തന്നെ അവർ മുൻവിധികളിൽ നിന്ന് മുക്തരായിരിക്കണം. കോടതികൾ നിഷ്പക്ഷതയിലൂടെയും നീതിയിലൂടെയും ബഹുമാനം നേടണം. ഗസയിലെ പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ച ബോംബെ ഹൈക്കോടതി മറന്നത് ഇന്ത്യയുടെ വിദേശ നയവും ഗാന്ധിജിയുടെ ആദർശങ്ങളുമാണ്. കോടതികൾ ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാണ്. ജനങ്ങൾ അവിടെ നീതി തേടുമ്പോൾ അവർക്ക് അവകാശങ്ങൾ നൽകണം, നിഷേധിക്കരുത്. സുതാര്യവും ഉത്തരവാദിത്വവുമുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയാണ് നമുക്ക് വേണ്ടത്. ജഡ്ജിമാർ മനുഷ്യത്വവും നീതിയും ഉള്ളവരായിരിക്കണം. ഈ രാജ്യത്തെ പൗരന്മാർക്ക് കോടതികളോട് സുതാര്യതയും ഉത്തരവാദിത്വവും അവകാശപ്പെടാനുള്ള അവകാശമുണ്ട്. കാരണം ജനാധിപത്യം നിലനിൽക്കുന്നത് നമ്മുടെ ശബ്ദമുയർന്നാൽ മാത്രമാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.